ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഓണത്തിനായി പുതുതായി എത്തിയ ഡ്രസ്സുകളുടെ കളക്ഷനാണ്. പെൺകുട്ടികളുടെ പതിനെട്ട് സൈസ് മുതൽ ഇരുപത്തിനാല് സൈസ് വരെ, ഏകദേശം ഒരു ഒരു വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികളുടെ ഡ്രസ്സിൻ്റെ കളക്ഷൻ. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. പെൺകുട്ടികളുടെ പതിനെട്ട് ഇരുപത്തിനാല് സൈസ് ഡ്രസ്സിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു ഷർട്ടും അതേപോലെ തന്നെ ബോട്ടം ട്രൗസറുമാണ് വരുന്നത്. ഇതൊരു ഒരു വയസ്സ് മുതൽ ഒരു നാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സൈസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ നാലോളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതൊരു ത്രീ ഫോർത്ത് പാൻറ്റും ഷർട്ടുമാണ് വരുന്നത്. ഇതും അത് പതിനാറ് ഇരുപത്തിനാല് സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ പതിനാറ് ഇരുപത്തിനാല് സൈസ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു റിങ്കിൾ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്താണ് വരുന്നത്. ടോപ്പ് ഷർട്ടായിട്ടാണ് വരുന്നത്. സൈസ് വരുന്നത് പതിനാറ് ഇരുപത്തിനാല്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത് ഒരു ത്രീ ഫോർത്ത് ഒരു ടോപ്പ് മടങ്ങുന്ന സെറ്റാണ്. ഫ്രോക്ക് മോഡൽ ടോപ്പാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ മനോഹരമായ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ഒരു ത്രെഡോട് കൂടിയ ഒരു വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പതാണ്. പതിനാറ് മുതൽ ഇരുപത്തി നാല് സൈസ് വരെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നാലോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതൊരു ജീൻസ് ടൈപ്പ് പാൻറ്റ് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ടോപ്പാണ് വന്നിരിക്കുന്നത്. എണ്ണൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇരുപത് മുപ്പത് സൈസാണ്. ഇതൊരു ഏകദേശം മൂന്ന് വയസ്സ് മുതൽ ഒരു എട്ട് ഒമ്പത് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. അതേപോലെ തന്നെ പാൻറ്റ് ബാഗി പാൻറ്റാണ് വരുന്നത്. സൈഡ് പോക്കറ്റോട് കൂടിയാണ് വരുന്നത്. ഇത് മൂന്നോളം കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതും ഒരു പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡഡ് ഐറ്റമാണ്. ടോപ്പ് വരുന്നത് റിഫില്ലോട് കൂടിയ ത്രീ ലെയറിലായിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്നോ നാലോ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതും പതിനാറ് ഇരുപത്തിനാല് സൈസിലാണ് വന്നിരിക്കുന്നത്. ഒരു വയസ്സ് മുതൽ ഏകദേശം നാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഡ്രസ്സാണ്. എഴുന്നൂറ്റി അറുപതാണ് ഡിസ്കൗണ്ട് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ടോപ്പ് വരുന്നത് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഷർട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ എലാസ്റ്റിക്കോട് കൂടിയാണ് വരുന്നത്. ബോട്ടം ജീൻസ് ആണ് വരുന്നത്.
ഇതും ഒരു പ്രീമിയം ക്വാളിറ്റി ഡ്രസ്സാണ്. ത്രീ ഫോർത്ത് പ്ലസ് ഷർട്ട് പെൺകുട്ടികളുടെ പതിനാറ് ഇരുപത്തിയാറ് സൈസാണ് വരുന്നത്. എണ്ണൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോട്ടം സൈഡ് ജീൻസോട് കൂടിയാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു ഭാഗത്തൊരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിലൊരു ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് ഒരു ബ്രാൻഡഡ് ഐറ്റമാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. ത്രീ ലെയറോട് കൂടിയാണ് വരുന്നത്. ബോട്ടം സൈഡ് വർക്ക് വരുന്നുണ്ട്. ഇത് മൂന്നോ നാലോ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതും പതിനാറ് മുതൽ ഇരുപത്താറ് സൈസ് വരെയാണ്. ഒരു വയസ്സ് മുതൽ മൂ ഒരു നാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ത്രീ ഫോർത്ത് പാൻറ്റും അതേപോലെ തന്നെ ടോപ്പും വരുന്നുണ്ട്. ഇതിൻ്റെ ഇതേ ഇതിൽ തന്നെ ഹാഫ് പാൻറ്റും അതേപോലെ തന്നെ മിഡിയും ഇതേ മെറ്റീരിയൽ തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ബ്രാൻഡഡ് ഐറ്റമാണ്. എഴുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബോട്ടം പാൻസ് ജീൻസിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പതിനാറ് ഇരുപത്തി നാല് സൈസിലാണ് വന്നിരിക്കുന്നത്. നേരത്തെ കാണിച്ച മെറ്റീരിയൽ തന്നെ ചെയ്ത മിഡി ടോപ്പ് പതിനാറ് ഇരുപത്തി ആറ് സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഓണത്തിനായുള്ള ഓണത്തിനായുള്ള എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണ ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇതും ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ വില കുറഞ്ഞ ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഏകദേശം നൂറ് രൂപ മുതൽ ഫ്രോക്കും അതേപോലെ തന്നെ ത്രീ പീസ് മെറ്റീരിയലൊക്കെ ഇരുന്നൂറ് രൂപ മുതലൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ഒരു പതിനാറ് ഇരുപത്തിയാറ് സൈസാണ് വന്നിരിക്കുന്നത്. ഒരു വയസ്സ് മുതൽ ഒരു നാല് അഞ്ച് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന മറ്റൊരു ഡ്രസ്സാണ്. ത്രീ ഫോർത്ത് പ്ലസ് ടോപ്പാണ് വരുന്നത്. പതിനാറ് സൈസ് മുതൽ ഇരുപത്തി ആറ് സൈസ് വരെയാണ് ഇത് വരുന്നത്.
പതിനാറ് സൈസ് മുതൽ ഇരുപത്താറ് സൈസ് വരെയാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു വയസ്സ് മുതൽ ഏകദേശം നാല് അഞ്ച് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനായി പുതിയ ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകൾ ആരതി ഫാഷൻസ് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണ ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ നല്ല വിലക്കുറവിൽ ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.